ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പീപ്പിൾസ് വില്ലേജിലേക്ക് വന്നിക്കാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ കാക്കന്ന് പോവുകയാണ്, ദുബായി പോവാണ്. അപ്പോൾ ഇതാക്കണ എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ ഒന്ന് ദുബായി പോകണം. ഓനാകെ ഒരു മാസത്തെ ലീവുള്ളേ. അപ്പോൾ ഇനി പെട്ടെന്ന് പോകും, പെട്ടെന്ന് പോവാണ് ഇനി. അപ്പോൾ ഉള്ളിലുണ്ട് അവിടെ യാത്രപ്പിലാണ്. അതെ, എന്താണ് ഷംന, സങ്കടമുണ്ടോ? ഷംനക്കൊന്നും പറയാല്ല, സങ്കടത്തിലാണ്. താത്ത എന്താണ്
ആ, എന്താ പോവാണ്.
ഷെഫീഖെ കാര്യത്തില?
അല്ല അങ്ങനെ
മമ്മ പോയിക്കോട്ടല്ലോ, പോയിട്ടല്ലോ.
ആ പോയി വരട്ടെ.
എന്തായാലും നിക്ക്, ടൈമുണ്ട്. വണ്ടി അട്ടെ, വണ്ടി അട്ടെ അല്ലേ?
ഇപ്പൊ തന്നെ ജീവിതം ആകെ പോളാം.
ഇപ്പൊ തന്നെ കയറിട്ടെ, കുറച്ച് കഴിയട്ടെ.
കാര്യമൊന്നും വേണ്ട.
അവിടെ ഇരുന്നോളിപ്പാ.
എത്തല്ലേ അപ്പ പാടെ
ആ ഒക്കെ എടുത്തുക്കണ്.
ചെക്കനിന്ന് ആകെ സുഖല്ല അല്ലേ? ഇന്നെ രാവിലെ തന്നെ എന്താ എനിക്ക് എന്താ പ്രശ്നം? എന്താ
രാവിലെ ഇന്നലെ അന്തിക്ക് തുടങ്ങിയതാണ്.
ആ
ഛർദിന്നോട് പറഞ്ഞില്ലേ, അവര്
ടെൻഷൻ കൊണ്ട് ഫീക്കെ ടെൻഷനായിട്ട് ഛർദിക്കേ?
പോത്തല് കൊണ്ട്
ആർക്കറിയാം.
പോത്തല് പോയി. ആദ്യം അങ്ങാൻ്റെ അവിടെ പോയി, പിന്നെ പോത്തല് പോയി.
അത് ദഹിച്ചാതെ പള്ളി കറക്കണ്ടേ, പുറത്തുനിന്നുള്ള ഭക്ഷണം.
ഹോസ്പിറ്റലിലല്ലേ? ടെൻഷൻ ഒന്നും എല്ലാം കൂടിയും കേറിയപ്പം ദഹിച്ചാണല്ലോ. ചെക്കന് പള്ളവേനൊക്കെയാണല്ലോ. അപ്പൊ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ഇന്നലെ രാത്രി രാവിലെയൊക്കെ. എന്ത് ചെയ്യാനാ ഷംന, എന്തേലൊക്കെ പറയേ, അല്ലേ? കാരണം വ്ളോഗിൽ എന്റെ തൊള്ളല്ലാന്നുണ്ടെങ്കിൽ സീനാണ്. ഇവിടെ വന്നാ ആകെ സീനിലാണ്. അയ്യ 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 ഷംനെ
തിന്നാത്തിനെ.
എടാ എല്ലാം എടുത്തിട്ടില്ലേ? എല്ലാ സാധനവും എടുത്തിട്ടില്ലേ?
നോക്കാം, പാസ്പോർട്ട് ചാർജ്.
ഗൈസ്, നമ്മളെ കൂട്ടുകാരൻ്റെ ഒപ്പമാണ് പോണത്. അപ്പോൾ ഓന് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ ഓൻ ബ്ലോക്കിൽ വിട്ടെടുക്കണമല്ലോ. അപ്പൊ നമ്മളിവിടെ കുറച്ചിട്ട് നമ്മള് ഓട്ടോറിക്ഷയിലാണ് പോണത്. ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ചാണ്, ആ ഓട്ടോറിക്ഷയിലാണ് ഇനി പോണത്.
ഗൈസ് ഗൈസ്, കാറില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് കണ്ടില്ലേ? കാർ ഉണ്ടായിട്ടും കാര്യമില്ല, ആർക്കും ഓട്ടാനും അറിയില്ല അല്ലേ? ഇപ്പൊ ഓട്ടോറിക്ഷ വിളിച്ചിരിക്കുന്നു, ഓട്ടോറിക്ഷ വരുന്നുണ്ട്.
വലിപ്പം മാത്രമേ ഉള്ളൂ. ഓട്ടോറിക്ഷ ഉണ്ട്, ഓട്ടോറിക്ഷ എത്തട്ടെ. അവനെപ്പോഴാ ഫ്ലൈറ്റ് എപ്പോഴാ പറഞ്ഞേ? എട്ടരക്കോ? എട്ടരക്കോ? എട്ടരക്കോ?
3 മണിക്കൂർ മുമ്പ് എത്തണം.
അളിയാക്ക എന്താണ്, അവൻ പോയിട്ടല്ലേ? ആര് ചിരിച്ചിനെ ഫീക്കെ? ചെക്കനൊന്ന് ശരിക്കും നാട് കണ്ടില്ല, അപ്പൊ തന്നെ പോകാനായി.
ഗൈസ്, ഓട്ടോറിക്ഷ വരുന്നുണ്ട്.
ഓട്ടോറിക്ഷ വന്നു പോകാനാണ്. കുറച്ചൊക്കെ വണ്ടി കാറ് കുറച്ച് അപ്പുറത്താണ്, അപ്പം ബ്ലോക്കിൽ വിട്ടെടുക്കാം. അപ്പൊ
കാര്യണ്ട അമ്മായി, ആകെ 6 മാസല്ലേ ഉള്ളൂ, 6 മാസമുള്ളൂ.
പോയിട്ട് വന്നിട്ടേ
എന്നെ 6 മാസത്തിനാവും പോണത്.
മാമ.
എടി ഷംന 6 മാസല്ലേ ഉള്ളൂ.
അതന്നെ
ആലോചിച്ചോക്ക്, 6 മാസം കൊണ്ട് വലിയ ഇതൊന്നല്ല.
പെട്ടെന്ന് കഴിയും.
ഈ 6 മാസമുള്ളൂ ഷംന, ആലോചിച്ചോക്ക്, 6 മാസം കുറച്ചുള്ളൂ.
പെട്ടെന്ന് ഇതാ പറയുമ്പത്തിന് കഴിയും. ഇപ്പൊ നമ്മള് വന്നിട്ട് ഒരു മാസം തന്നെ എന്തിനു പെട്ടെന്നാ പോയത്?
അതന്നെ.
അതേമാതിരി പെട്ടെന്ന് കഴിയും. ഒരു വർഷം കൂടി അല്ലല്ലോ, പെട്ടെന്ന് കഴിയും.
നീ വരുമ്പത്തിന് ഞാൻ വരുമ്പത്തിന് ഒരു കുട്ടീനെ കണ്ടേക്കാം.
ലഗേജ് എടുത്തോ? എല്ലാം എടുത്തോ? അതാണ് ചെക്കൻ വരുമ്പത്തിന് ഇനി ഒരു കുട്ടീനാണ്. ഷംന എന്താണ് കരണ്ട് കാര്യമില്ല, പെട്ടെന്ന് വരും. ആ മാസം പറയുമ്പോ ആ ഫോൺ പറയുമ്പോ
ആ വരുന്നു.
ദാ ഒന്ന് ദാ പോയി അല്ലേ?
അത്രേ ഉള്ളൂ.
കരേലി കരേലി.
താത്ത
ഞങ്ങൾ ഓനെ കൊണ്ടാക്കി കൊടുക്കട്ടെ.
കരച്ചിലാണല്ലോ.
ഇജ്ജെന്തിനാ കരയണത്?
അതാ ഞാൻ പറഞ്ഞു.
ഇജ്ജല്ലേ കരയാക്കണ്ടിയേ? റോങ് കരയണേ. എടാ വാ.
നമ്മളെങ്ങനെ ഓട്ടോറിക്ഷയിൽ ഇവിടം വരെ വന്നു. എടാ ചെക്കനെ വിളി. എടാ രണ്ട് ബാഗും പിടിച്ചോളാ. അവിടത്തോളം ബാഗ് ഇട്ടേ. നമ്മളെ കൂട്ടുകാരൻ കാറും കൊണ്ടുവരുന്നുണ്ട്, അജ്മല് കാറും കൊണ്ടുവരുന്നുണ്ട്. ഓനോട് കാത്തിക്കണം. ഓൻ ഇവിടെ എത്തിക്കണം എന്ന് പറഞ്ഞാൽ ഓനെ നോക്കണം ഇല്ല മുന്നേ. നമുക്ക് എന്തായാലും ഇനി മറ്റോനെ കാത്തിക്കാം. മറ്റോൻ വന്നുകൊണ്ടിരിക്കണ്ടെന്നാ പറഞ്ഞത്. എന്തായാലും ഇവിടെ എത്തിക്കണേ. ഓനെ ഇവിടെ വിളിച്ചോക്ക് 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 വിളിച്ചോക്ക്. ഒരാളിവിടെ ട്രിപ്പ് പോണ വൈബിലാണ് അല്ലേ ഷെഫീഖെ? ബാഗൊക്കെ തോളത്തിട്ട് നിലമ്പൂർ അങ്ങാടി കൂടെ നടക്കണേ.
പേരേല് പേര് കരച്ചില്.
ആ
ഇപ്പൊ
അങ്ങനെ അല്ല, ചെക്കനെ സങ്കടം ഉണ്ട് ഗൈസ്. അങ്ങനെ നമ്മളെ ചെക്ക വാളാക്കണ വണ്ടി കൊണ്ട് വന്നിട്ട് ഇവിടെ ഒക്കെ ഉണ്ട്.
ഞാനാണെങ്കിൽ റീല് മറ്റേ സങ്കടത്തിന്റെ റീൽ അടുത്ത വീഡിയോ.
ഏ അജ്മൽ എവിടെ ജി? ഏത് ഏത് പവർ ബാങ്ക് ഒന്നുമില്ല അജ്മൽക്ക്.
പവർ ബാങ്ക് ഉണ്ടോ?
എടാ ഈ ജനൽ തുറന്ന കാർത്ത സ്മെല്ല് സീനാട്ടോ.
സർദിമാമനെത്തി. സർദിമാമൻ.
ഞാനുണ്ട്.
ആ ബൈക്കറിയില്ലേ?
കാറല്ല ബൈക്ക്.
എറണാകുളത്തേക്കാണ് സ്വിഗ്ഗി ഇവിടെ 2000 ഉറുപ്പിക വെറുതെ.
അങ്ങനെ നമ്മളിവിടെ കാറ് കയറി ഇനി നേരെ എയർപോർട്ടിൽ പോവാണ്. എടാ ഇപ്പൊ പോയി കഴിഞ്ഞാ എപ്പോഴത്തെ എയർപോർട്ട്?
ഇത് കഴിഞ്ഞില്ലേ?
ഏകദേശം ഒരു കൊല്ലോ ഒരു മണിക്കൂറല്ലേ?
ഒരു കൊല്ലം, ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ.
ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും ഇനി നേരെ എയർപോർട്ട് പോയോക്കാം.
എത്തണേ നമ്മക്കത് താഴെ ഭൂമി മേലാ ഞാൻ മാറിക്കണോ?
കുത്തിടല്ലേ ജി? അത് നല്ല ചെക്കൻ്റെ ഒരു സ്റ്റോറി ഉണ്ട്, പക്ഷെ നമ്മളിവിടെ പറയണില്ല, ഉനക്ക് സങ്കടാവും. നമ്മളെങ്ങനെ ഇതാക്കണേ? ഏത്? ആ അതാ ഇന്ത്യ അടക്കട്ടെ ഗൈസ്. നമ്മളങ്ങനെ എയർപോർട്ടിൽ കിടക്കാണ്. ഷഫീഖ സെറ്റല്ലേ? പോകണം. അപ്പൊ ഇജ്ജ് കാര്യത്തിലാണല്ലേ?
ഞാനിവിടെ വരട്ടെ. പോണ്ട പോട്ടാ.
പോണ്ട, നാട്ടിൽ നമുക്ക് എന്തേലും നോക്കാം. പോണ്ടാ,
പോയി കഴിച്ചിലാവട്ടെ.
കഴിച്ചിലാവട്ടെ, എങ്ങനെയും രക്ഷപ്പെട്ടോ.
ആ നിങ്ങളെല്ലാ പോക്കിനും അവരോട് കഴിച്ചിലാവട്ടെ കഴിച്ചിലാവട്ടെ.
അല്ല കുടുംബത്തിൽ ഒരാളെങ്കിലും രക്ഷപ്പെടണ്ട്, അതിന് വേണ്ടിട്ടാ. അങ്ങനെ എയർപോർട്ട് ആക്കണ കാണണേ. നമ്മളതിന്റെ ഉള്ളിക്ക് കയറിക്കണ. ഇനി അവിടെ എത്തട്ടെ. ഇനി ചെക്കൻ അവിടുന്ന് യാത്ര നിൽക്കണം. സങ്കടം വരുന്നുണ്ട് ഇപ്പൊ തന്നെ.
കരയണ്ടേ?
ചെറുതായിട്ട്. അങ്ങനെ നമ്മളിവിടെ എത്തി. എന്താടാ ബാഗ് വെച്ചടിച്ചല്ലേ? ഏജി വണ്ടി എടുത്തേണ്ട് വാ. ചെക്കനെ ഫ്ലൈറ്റ് കയറ്റിട്ട് പോവാ.
ഇവിടെ സ്റ്റോപ്പില്ല.
ഷെഫിക്കാ പോവാ. ചെക്കനാകെ ഇന്റെ നെഞ്ചൻ അടിച്ചിട്ടുണ്ട്. എടാ എന്റെ പേഴ്സ് പിന്നല്ലേ, പിന്നെ നമുക്ക് ഇവിടെ ചോദിച്ചോക്കാം, ഏതൊരു കടയിൽ ചോദിക്കാം, അല്ലെങ്കിൽ താത്തമാരത്ത് ചോദിച്ചോക്കാം. നമ്മളങ്ങനെ എയർപോർട്ട് കൂടെ നടക്കാണ്. ഷെഫിക്കെ സെറ്റല്ലേ? പോയിട്ട് വരണം. 6 മാസം, ഒള്ളി 6 മാസം കേട്ടോ, മാറരുത്. എല്ലാം എന്റെ കോൺഫിഡൻസ് വേണമൊക്കെ കേട്ടോ. ഓല് രണ്ടാളൊക്കെ ആയിക്കൂടെ നടക്കുന്നുണ്ട്. ചെക്കൻ പോവുകയാണെന്ന്. ഷെഫീഖേ
ഓക്കെ, അടുത്ത പ്രാവശ്യം കഴിച്ചു ഓനക്കൊരു പെണ്ണ് നമുക്ക് സെറ്റ് ആക്കണം.
അതെ, അടുത്ത പ്രാവശ്യം ഓക്കെടാ.
പ്രാവശ്യം നടന്നില്ല കേട്ടോ. സെറ്റ് ആവണം. 6 മാസം പാടെ.
ഷെഫീഖേ പോയിട്ടോ.
പോയി പോയി.
അങ്ങനെ ഷെഫീക്ക് നമ്മളോട്ടാണ് പോവുകയാണ്. ആ പോണ്.
സങ്കടമുണ്ട്, എന്നാലും കുഴപ്പമില്ല.
സങ്കടം ഉണ്ടോ?
ഇവനേതാ? ഓനേതാ?
ഓൻ പോവല്ലാണോ? നീ പോവാ? ആണോ? ഗൈസ് അപ്പൊ എന്തായാലും ഇനി നമുക്ക് ഓൻ പോയിക്കോട്ടെ അല്ലേ?
ചെക്കൻ പോട്ടെ കഴിച്ചു.
ഇനി 6 മാസം കൂടിയുള്ളൂ, അതും കൂടി കഴിഞ്ഞ ഓൻ വരും. നോക്കട്ടെ എന്തായാലും.
അപ്പൊ നമ്മളെ ഇപ്പുള്ള ആൾക്കാരൊക്കെ പോയി.
മുന്നേ അങ്ങോട്ട് പോയിക്കണ്. ഷെഫീഖേ പോയിട്ട് വാ, മറക്കല്ലേ. ഓക്കെ ഓക്കെ, നോക്കിക്കൊണ്ട്. പാസ്പോർട്ട് എടുത്തില്ലോ. ഓക്കല്ലേ? വെറും 6 മാസം പോയിട്ട് വാ.
6 മാസം ചിന്തിച്ചാ മതി.
അതെ, എന്റെ പാസ്പോർട്ട് നോക്കാണ്. ഷെഫീഖ് തന്നെയാണോ? ആണ്. അല്ലേ? അങ്ങനെ ഓൻ പോയി. ഷെഫീഖേ okay, bye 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 bye.
കൂടുതൽ നേരം ഓനെ കരീപ്പിച്ചണ്ട.
ആകെ ഇടങ്ങേറായില്ലേ? ഞാൻ ഓനിക്ക് മാത്രല്ല, ഇവിടെ നമ്മക്ക് ഇടങ്ങേറായിക്കണേ. ഗൈസ് ഓൻ പോണാക്കണ്. ഗൈസ് ചെക്കൻ അങ്ങനെ കയറ്റി പോവുകയാണ്. ഇനി അടുത്ത 6 മാസം കഴിഞ്ഞിട്ട് അവസ്ഥ. ഓണെങ്കിലും അങ്ങനെ പോയാണ് കഴിച്ചില്ല കേട്ടോ. കുറെ കാലായി, കുറെ കാലായി എന്നല്ല, ഈ ഒരു 6 മാസം കൂടി കഴിഞ്ഞാൽ ഓന്റെ കഴിയും. അതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലൊക്കെ എന്തെങ്കിലും പരിപാടി വെക്കാന്ന് അവനോട് പറഞ്ഞേ. ഞങ്ങൾ ഞാൻ നേരെ ഇനി തിരിച്ചു പോവാ. നിങ്ങൾ എവിടുന്നാ? മണ്ണാർക്കാട്. ഗൈസ് അങ്ങനെ നമ്മളിപ്പോ പെരീക്ക് വന്ന് കേറാണ്. ടൈം ഏകദേശം എത്രയുമാ?
സമയം 9:15.
9:15.
എന്താ തിന്നാ? എന്തല്ലേ
തിന്നാ എന്തല്ലേ?
ചോറുണ്ട്, സാമ്പാറുണ്ട്, കാബേജ് ഉപ്പേരിണ്ട്.
ഉമ്മമ്മ എവിടെ? എവിടെ?
ഇവിടെ കുടിക്കണം.
ആ
നല്ല കൊര വരുന്നിക്കണല്ലോ. അതാണ് ഇന്നത്തെ മന്തി. അത് രാവിലെ കൊടുക്ക.
കേറുന്നു.
കേറുന്നോ?
ഇനിയിപ്പൊ നിങ്ങൾ ഈ തണുത്ത നേരത്തെ ഇപ്പൊ ഞാൻ ഇല്ല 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 ഇല്ല, വെറും ചോറുണ്ട്, വെറും ചോറ്.
അത് ചൂടാക്കി തരുന്നാലേ
ആ പറഞ്ഞിക്കണ്.
വരും മമ്മ.
ഇനിയിപ്പൊ ഇത് ഞങ്ങളെ കൊണക്ക് കുടിച്ചാൽ
നിങ്ങളെപ്പളാ അവിടുന്ന് പോന്നേ?
അത് തിന്നണ്ട ഞാൻ.
നിങ്ങളെപ്പളാ അവിടുന്ന് പോന്നേ?
ഞങ്ങൾ 5 മണിയായേ.
5 മണി
5 മണിയോ?
ആ
ആ
മഞ്ചുമണിക്ക് പോന്നേ.
ഞങ്ങള് അതിന് വണ്ടിക്കാരനെ മൂന്നാല് വണ്ടിക്കാരെ വിളിച്ചു, ആരും കാര്യം കിട്ടാല്ല.
എന്തിന്?
ഇങ്ങോട്ട് പോരാന്.
ഞങ്ങൾക്കൊരു പോരാൻ
ആണോ? ആ
ആ പിന്നെ അവനെ വണ്ടി കയറാൻ.
ലിമ്മാണെങ്കിൽ വണ്ടീന്ന് തോള് കയറായിട്ട് അളകിയിട്ട് പേര് വഴക്കം.
പിന്നെ നേരെ
കയറിയിട്ട് നിങ്ങൾ പോന്നൂലേ?
അല്ല, കേറിയിട്ട് എയർപോർട്ടിന്റെ ഉള്ളിൽ കേറിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു.
പാവം കരഞ്ഞില്ലേ?
സങ്കടം വന്നു, കരഞ്ഞിട്ടൊന്നുമില്ല. ഓന്റെ വേറെ ചങ്ങായി ഉണ്ടെങ്കി അവിടുന്ന്.
ആ.
അപ്പൊ അങ്ങനെ കണ്ടപ്പോ
ഉപ്പട മെഡിക്കൽ സ്റ്റോറിൽ പോയി സിറിഞ്ച് വാങ്ങി. ഇതാ.
പുതിയ സിറിഞ്ച് ഗൈസ്, ലിമോന്റെ സിറിഞ്ച് പൊട്ടീനെ. അപ്പൊ നമ്മൾ പുതിയ സിറിഞ്ച് വാങ്ങി തിന്നാൻ കൊടുക്കാൻ വേണ്ടിട്ട്.
ചോറ് കിട്ടണം.
ചോറ് വിളമ്പി, എന്തേലും തിന്നാടിക്ക്.
ചോറുണ്ട്.
കുറച്ച് കുറച്ച് മതി, ഒന്നായിട്ട് ഇതാക്കണ്ട കേട്ടോ.
ചോറുണ്ട്, സാമ്പാറുണ്ട്.
വേറെന്താ കൂട്ടല്ലേ?
ഉണ്ട്.
ക്യാബേജ് ഉപ്പേരിയോ? വേറെ?
ഉണക്കല് പൊരിച്ചതുണ്ട്. പപ്പടം ഇനിയിപ്പൊ മാണ്ടല്ലോ.
ഉണക്കല് പൊരിച്ചതല്ലേ? ഗൈസ്, ആകെ കൊയങ്ങണം, ആകെ പുടുത്തം പൊട്ടിക്കണേ. കാരണം ഒന്നാമത് കാർ കേറിയിട്ടാണെന്നുണ്ടെങ്കിൽ തലവേന എടുത്തിട്ട് കാർ.
ചടി.
വേണ്ട വേണ്ട, ഇനി എല്ലാം കൂടി തിന്നാൻ പറ്റില്ല.
അവസ്ഥ പറയല്ലേ.
സീനാണ് അല്ലേ മാമ?
അത് പോയിട്ട് വർത്താനം പറയണ്ട. ഊരവേനക്കായും പിന്നെ വേറെ ഇറങ്ങാറ് അതിനേക്കായും ഊരവേന പറഞ്ഞ മാതിരിക്ക.
കാറ് കയറിയല്ലേ? അങ്ങനെ ആക്കണ ഉമ്മയും കൂടി ചായ അല്ല, ചോറാണ്.
ചോറ്, ചായ എന്തിനാ ഈ
അല്ല, പെട്ടെന്ന് ചായ എന്ന് വന്നതാ. ചോറാക്കണ ഇവിടെ വളമ്പിയാണ്ട് വെച്ചിക്കണ്.
ചെമ്മീനച്ചാറുണ്ട് കേട്ടോ മോണ്ടാ.
ചെമ്മീനച്ചാറുണ്ടല്ലോ നാളെ വാങ്ങിയേ.
ചെമ്മീനച്ചാറ്, ഉണക്കൽ.
നിങ്ങൾ തിന്നോ? നിങ്ങൾ തിന്നോ എന്തേലും?
എടാ.
ഞങ്ങൾ
അതേപോലെ തന്നെ നമ്മളെ വീഡിയോസ് വെയിറ്റ് ചെയ്ത് കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്നലെ പോയപ്പോൾ നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അത് ഞങ്ങളെ മിസ്റ്റേക്ക് കൊണ്ടല്ല, നമുക്കിവിടെ വൈഫൈൻ്റെതും കറണ്ടിൻ്റെതും അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ മാക്സിമം കാത്തിരിക്കേണ്ടത് 9:30 വരെ കാത്തിരുന്നാൽ മതി. 9:30 കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും പോയി കടന്നുറങ്ങാം.
അതെ അതെ.
അന്ന് വീഡിയോ ഇല്ല.
അന്ന് വീഡിയോ അല്ലേ അല്ലേ? അപ്പൊ ഗൈസ്, ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല.
ഇത്
അപ്പൊ ഇന്നത്തെ എന്താണ്?
ഇവിടെ ഞാൻ വെക്കൂല, ഇവിടെ ചെഞ്ച് പറ്റ കഴിച്ചു.
ആ, അത് ഉള്ളിക്കൊണ്ടിരിക്കണം അച്ചാറിന്റെ ഇതില്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്.
ആ,
അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
അടുത്ത വീട്ടിൽ കാണാം.
അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എന്നാ അവിടെ അമ്മ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അപ്പൊ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.